കോന്നി ശ്രീ കല്ലേലി ഊരാളിയപ്പൂപ്പൻ കാവിലെ പത്ത് ദിവസം നീളുന്ന മഹോത്സവത്തിന്റെ രണ്ടാം ഉത്സവം മലയ്ക്ക് കരിക്ക് പടേനിയോടെ തുടങ്ങി. വാനരവൂട്ട്, മീനൂട്ട്, ഉപസ്വരൂപ പൂജ, പ്രഭാത പൂജ, പുഷ്പാഭിഷേകം എന്നിവയ്ക്കു ശേഷം രണ്ടാം മഹോത്സവത്തിന് തുടക്കം കുറിച്ച് Pathanamthitta press club secretary G Visakhan ഭദ്രദീപം തെളിയിച്ചു.
കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിൻ്റെ വളർച്ചയും അതിൻ്റെ വികാസവും അതിൽ ഭക്തർ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസവും ഏതാണ്ട് കാൽനൂറ്റാണ്ടിലധികമായി നേരിട്ട് കാണുകയും അനുഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ്. ഈ കാവിൻ്റെ പടിപടിയായിട്ടുള്ള വളർച്ച എന്ന് പറയുന്നത് പ്രകൃതിയും ഈശ്വരനും മനുഷ്യനും തമ്മിൽ തമ്മിലുള്ള ബന്ധത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇത്തരം ഒരു ആരാധനാ കേന്ദ്രം നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഉണ്ട് എന്നുള്ളത് തന്നെ ഒരു വലിയ അത്ഭുതമാണ്.
കാവ് president advocate C V Santhakumar അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സലീം കുമാർ കല്ലേലി സ്വാഗതം പറഞ്ഞു. മുല്ലൂർ കുളങ്ങര ദേവീക്ഷേത്ര president doctor D Gopi Mohan, secretary D Rajeevan, Sabu Kurumbukara എന്നിവർ സംസാരിച്ചു. പ്രസിദ്ധമായ പത്താമുദയ കല്ലേലി ആദിത്യ പൊങ്കാലയും സാംസ്കാരിക സദസ്സും വലിയ പടേനിയും ദ്രാവിഡ കലകളും ഏപ്രിൽ ഇരുപത്തിമൂന്നിന് പത്താമുദയത്തിന് നടക്കും. News bureau, konni.